രാമൻകപ്പ നമ്മൾ 9 മാസം വേണം. 9 മാസം കൊണ്ട് വിളവെടുക്കാം നമുക്ക്.
അപ്പൊ ലാഭകരമാണോ കപ്പ കൃഷി?
ആ, ലാഭകരമാണ്.
ശരി.
കപ്പ കൃഷി മാത്രമേ ഉള്ളൂ ലാഭകരമുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിലാണ്. പാറത്തോട്ടിലൊരു സംരംഭകയും അതോടൊപ്പം തന്നെ കർഷകയുമാണ് ശ്രീമതി മേഴ്സി. ഒന്ന് പരിചയപ്പെടുത്താമോ? വീട്ടുപേര്?
വീട്ടുപേര് കിഴക്കേക്കര, മേഴ്സി ജോൺ.
ആ, ഇതൊരു വലിയൊരു കപ്പയുടെ ചോട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഒരു ചോട് അല്ലേ?
ഇത് സാധാരണ ഒരു കപ്പ, സാധാരണ നമ്മൾ നടുന്ന ഒരു ചെറിയ തണ്ട് ഞാൻ നട്ടതാണ് ഇവിടെ. ഇപ്പൊ ഈ നട്ടിട്ട് ഇതിപ്പോ 6 മാസം കഴിഞ്ഞതേ ഉള്ളൂ.
ആ, ഇത് ആ ആ ഈ തണ്ടിന്റെ പേരുണ്ടോ ഈ കപ്പയ്ക്ക്?
ഇത് രാമൻ തണ്ടെന്ന് പറയും, രാമന്.
ആ ആ
ഇതുപോലത്തെ ഒരു കപ്പ ഞാൻ അവിടെ നിന്ന് പറിച്ചിട്ട് 32 കിലോ ഉണ്ടായിരുന്നു.
ഓ ശരി,
ആ, 32. ഇതും ഇപ്പൊ ഏകദേശം 32 കിലോ മോളിൽ കാണും ഇതാ.
അത് ശരി.
ഇതിന് അതുപോലെ നല്ല പേരുണ്ട്. ഇതൊന്നും ഒരു 3 പേര് 4 പേര് പിടിച്ചാലൊന്നും ഇത് അനങ്ങില്ല.
ഇതെങ്ങനെ പറിക്കുന്നേ?
ഇത് പറിക്കണമെങ്കിൽ 2-3 പേരെ കൂട്ടി കിഴ അതിനകത്തൂടി ഇട്ട് പൊക്കി അത് പറിക്കാവുള്ളൂ.
ആ ഓ ശരി.
വേറെ ഒന്നും ഇടില്ല. നാടാൻ നേരത്തെ ഇച്ചിരി ആ മണ്ണിനകത്ത് ആ മാറ്റി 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 എന്നിട്ട് നമ്മളൊരു കിഴ ഇടും അതിനകത്തേക്കൊരു വലിയ കമ്പ് ചെത്തിക്കണമെന്നുണ്ട്.
ആദ്യം തന്നെ മണ്ണ് കുറച്ച് മാറ്റി മാറ്റി മാറ്റി. ആ ആ ആ
അതിട്ടിട്ട് രണ്ട് സൈഡിൽ നിന്നൊന്നും കയറിട്ടിട്ട് പൊക്കിയാലേ ഇത് നമുക്ക് പറിക്കാൻ പറ്റുള്ളൂ.
എന്തായാലും കപ്പ
ഇതല്ലേ ഇപ്പൊ ഇത് അനങ്ങണ പോലുമില്ല, അനങ്ങണ പോലുമില്ലത്.
ആ നല്ല വിളവുണ്ട്.
ആ,
എന്തായാലും 32 കിലോയുടെ കപ്പ പറിച്ച ശ്രീമതി മേഴ്സിക്ക് അതിലും കൂടുതൽ കപ്പ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
പിന്നെ അത്യാവശ്യം 10,000 മൂട് കപ്പയുണ്ട്.
ഇതല്ല. ആ, ഇതൊക്കെ എന്ത് കപ്പയാ?
ആ, അതുമെല്ലാം രാമൻ കപ്പയാ.
രാമൻ കപ്പ. എന്താ അതിന്റെ പ്രത്യേകത?
ആ, രാമൻ കപ്പയാണ് അതൊക്കെ.
രാമൻ കപ്പയുടെ പ്രത്യേകത എന്താണ്?
രാമൻ കപ്പയുടെ കപ്പ എന്നാന്ന് ചോദിച്ചാ നല്ല രുചിയുണ്ട്, നല്ല പൊടി പോലെ ഇരിക്കും.
ആ
അത് തിളച്ചു കഴിഞ്ഞാൽ വേകും, നല്ല വലിയ കേടൊന്നുമില്ല അതിന്.
ആ ഇതിനെന്താ വളപ്രയോഗം?
വളം അങ്ങനെയൊന്നും ഇല്ല, ഇച്ചിരി ചാണാപ്പൊടി ഇട്ട് നട്ടത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു വളവും ചെയ്തിട്ടില്ല.
ആ ശരി.
ആ നടാൻ നേരത്തെ കൂമ്പലിലെ ശകലം ചാണാപ്പൊടി ഇട്ടുള്ളൂ, വേറെ ഒരു വളവും ചെയ്തില്ല.
ആ
പിന്നെ നമ്മൾ പൊട്ടാസ് ഒന്നും പറിക്കാറാകുമ്പോൾ ഇടാറില്ല, അല്ലാതെ തന്നെ സാധാരണ പറിച്ചു കൊടുക്കുക.
ആ ഇപ്പൊ ഇത് പറിക്കാറായെന്ന് തോന്നുന്നു.
ആ, ഇനി ഒരു മാസം കൂടെ കഴിയണം പറിക്കണമെങ്കിൽ.
അപ്പൊ എന്തായാലും നല്ല നല്ല കപ്പ, ജൈവ കപ്പ, രാമൻ കപ്പ വേണ്ടവർക്ക് ഇവിടെ ഈ പാറത്തോട് പാടശേഖരത്തില് ശ്രീമതി മേഴ്സിയെ സമീപിച്ചാൽ മതി.
ഇതല്ലേ ആ നിൽക്കുന്നത് നമ്മുടെ കപ്പത്തോട്ടമാണ്.
ഓ, അവിടെ ഉണ്ടല്ലേ?
ആ ആ ആ 10,000 മൂട് കപ്പയുണ്ട്. ആ നിൽക്കുന്നത് നമ്മുടെ കപ്പത്തോട്ടമാണ്.
ആ അത് ശരി. ഇവിടെ ഇത് ഈ ചെറിയ കപ്പ കാണുന്നുണ്ടല്ലോ ഇവിടെ ഇരിക്കുന്ന.
പിന്നെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ആ ചെറിയ കപ്പ അതൊരു പുതിയ ഇനം കപ്പയാണ്.
ആ ആ ഇതിന്റെ ഇലക്കൊക്കെ പ്രത്യേകത ഉണ്ടല്ലോ.
അത് ഇട്ടിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. ആ ഇലയ്ക്ക് പ്രത്യേകമുണ്ട്.
ആ
കരിയാപ്പിലയുടെ ഇല പോലെയാണ് ഇതിന്റെ ഇല ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, മറ്റേ നമ്മൾ സാധാരണ കപ്പയുടെ ഇത് കണ്ടോ, ഇത് ഇപ്പൊ തന്നെ പൂത്ത സാറേ, ഇത് കണ്ടോ, കരിയാപ്പിലയുടെ ഇല പോലെയാണ് ഇതിരിക്കുന്നത്.
ആ ഓ ശരി. എത്ര നാൾ കൊണ്ട് വിളവെടുക്കാം?
ഇത് 5 മാസം കൊണ്ട് വിളവെടുക്കാം. ആ 5 മാസം കൊണ്ട് വിളവെടുക്കുന്നു.
5 മാസം കൊണ്ട്. ഈ രാമൻ കപ്പയോ?
രാമൻ കപ്പ നമ്മൾ 9 മാസം വേണം. 9 മാസം കൊണ്ട് വിളവെടുക്കാം നമുക്ക്.
അപ്പൊ ലാഭകരമാണോ കപ്പ കൃഷി?
ആ, ലാഭകരമാണ്.
ശരി.
കപ്പ കൃഷി മാത്രമേ ഉള്ളൂ ലാഭകരമുള്ളത്. അതിന് നമുക്ക് വല്ല പ്രത്യേകിച്ച് പണിയില്ല. 2 പ്രാവശ്യത്തെ ചെത്തിക്കൂട്ട്, അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്യണ്ട. ആ ചാണാപ്പൊടി എല്ലാം സ്വന്തമായിട്ടാണ്, അല്ല ആരെയും നമ്മൾ പണിക്ക് നിർത്താറില്ല.
സ്വന്തമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്? ശരി.
സ്വന്തമായിട്ട് മിൽമേലെ പണി കഴിഞ്ഞ് വന്നിട്ട് കുറേശ്ശെ പണി ചെയ്ത്.
ആ, മിൽമേൽ ജോലിയുണ്ടോ?
ആ മിൽമേല് സ്റ്റാഫാണ് പാറത്തോട്ടില്.
ആ ശരി. പാറത്തോട്ടില്. അപ്പൊ മിൽമയിലെ ജോലി കഴിഞ്ഞ് വന്നിട്ട് കിട്ടുന്ന സമയം കൊണ്ടിട്ട് ആ ഒരു സംരംഭം കൂടിയാണ്.
കഴിഞ്ഞു വരുന്ന സമയം കൊണ്ടാണ്
എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അച്ചാറുകളും.
സംരംഭം. ആ അച്ചാറ് എല്ലാം തന്നെ അച്ചാറുകളുണ്ട്.
പിന്നെ ചിക്സിന് ഓർഡർ വന്നു കഴിഞ്ഞാൽ ചിക്സ് മിച്ചർ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെയെല്ലാം തന്നെ ഉണ്ടാക്കാറുണ്ട്.
ഉണ്ടാക്കാറുണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. രാമൻ കപ്പ വളരെ സമൃദ്ധമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
പിന്നെ പച്ചക്കറികളാണെങ്കിലും എല്ലാം തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത്രയും ദിവസം പൂച്ചെടികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
പച്ചക്കറികളും കൃഷി ചെയ്യുന്നുണ്ട്. ആ, അത് ശരി.
ഇപ്പൊ എല്ലാം അതെല്ലാം വെട്ടി നിർത്തിയേക്കുവാണ് എല്ലാം.
അപ്പൊ ഈ കൊച്ചു വീടിന്റെ അകത്ത് സംരംഭം നടത്തുന്നു, പുറത്ത് കൃഷി നടത്തുന്നു. എന്തായാലും ഒരുപാട് സന്തോഷം.
സന്തോഷം.